അങ്ങനെ ഇന്നലെ നല്ല സുഖമായ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് കുറച്ച് പുരാതനമായ സ്ഥലങ്ങളൊക്കെയും കാണാമെന്ന ഉദ്ദേശമാണ്. ആദ്യം ബ്രേക്ക്ഫാസ്റ്റിൽ തുടങ്ങി. ഇനി ഒരു വണ്ടി റെൻറ്റിനെടുക്കണം മൂന്ന് ഡേയ്സിന് വേണ്ടിയിട്ട്. എല്ലാത്തിനും നല്ല റേറ്റ് തോന്നി. ഇവിടെ കുറേ നടന്നു. അവസാനം ഞങ്ങൾക്കൊരു റെൻറ്റ് ഷോപ്പ് കിട്ടി. ഞങ്ങൾ ബുള്ളറ്റ് എടുത്തു. എന്നിട്ടോ ഞങ്ങൾ നേരെ ചെന്ന് ചാടിയത് ട്രാഫിക് പോലീസിൻ്റെ കയ്യിലും. കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ കേരളത്തിലാണെന്ന് ചിന്തിച്ച് ഷോർട്ട് വേ കയറിയതാണ്. അപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് അവിടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന്. എന്തായാലും ഞങ്ങൾ കൈയും കാലും പിടിച്ച് അവിടെ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. നേരെ വിട്ടത് പശുപതിനാഥ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെ ശവദാഹം നടക്കണ അമ്പലമാണെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ വഴിക്ക് വരില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വന്നത്. പക്ഷേ അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എന്നെ കറക്റ്റായിട്ട് ഈ വഴിക്ക് എന്നെ കൊണ്ടുവന്നു. എന്തായാലും ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല ഈ മണവും ഈ അന്തരീക്ഷം ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം പത്ത് പതിനേഴ് പതിനെട്ട് വർഷങ്ങൾക്കടുത്ത് ഞാൻ മരിച്ച വീടുകളിലോ മരിച്ച ആൾക്കാരെയോ കാണാൻ പോവാറില്ലായിരുന്നു. എന്തായാലും അതിനിന്നൊരു തീരുമാനമായി. ഒരു വലിയ കുന്നിന് മുകളിലാണ് ഈ അമ്പലം അവസാനിക്കുന്നത് കേട്ടോ. വളരെ പുരാതനമായിട്ടുള്ള ഇതുപോലുള്ള ചെറിയ ചെറിയ മണ്ഡപങ്ങൾ കുറേ ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിന് മുകളിൽ. ഭയങ്കര രസമാണ്. കുറേ ആൾക്കാർ അവിടെ നിന്ന് റീലെടുക്കണു, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണു. പിന്നെ ഫോണും ക്യാമറയൊന്നും സൂക്ഷിച്ചില്ലെങ്കിൽ അതൊക്കെ ഇവന്മാരുടെ കയ്യിൽ.